നമസ്കാരം. വലിയശാല കാന്തള്ളൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഭാരവാഹികളാണ്. കാന്തള്ളൂർ മഹാദേവ ക്ഷേത്രം എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു 4.5 ഏക്കറോളം വലിപ്പം വരുന്ന പത്മനാഭസ്വാമി ക്ഷേത്രം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ക്ഷേത്രമാണ്. നളന്ദ, തക്ഷശില, അതുപോലെ തന്നെ ദക്ഷിണ നളന്ദ എന്നറിയപ്പെടുന്ന കാന്തള്ളൂർ ശാല സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണിത്. ഈ വർഷത്തെ ഉത്സവത്തിന് നമ്മൾ ഒന്ന് രണ്ട് പരിപാടികൾ പുതുതായിട്ട് വച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു പത്രസമ്മേളനം നടത്താൻ തീരുമാനിച്ചത്. അതായത് നമ്മുടെ അമ്പലത്തിൽ അവിടുത്തെ ശാന്തിയായിരുന്ന പ്രശസ്ത സംഗീതജ്ഞനും പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് കാന്തള്ളൂരപ്പൻ പ്രഥമ പുരസ്കാരം നൽകുകയാണ്. അപ്പോൾ അതറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചത്. അദ്ദേഹത്തിന് ഈ പുരസ്കാരം നൽകുന്നത് വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി അവർകളാണ്. തദവസരത്തിൽ Thiruvananthapuram corporation mayor V V Rajesh, UDF council party leader KS Sabarinath എന്നിവരും പങ്കെടുക്കുന്നു. ബാക്കി മറ്റ് കലാപരിപാടികളും കാര്യങ്ങളെക്കുറിച്ച് സെക്രട്ടറി സംസാരിക്കും.
ഈ അമ്പലത്തിലെ തന്നെ ഇതിനു മുമ്പ് കോവിഡിന് മുമ്പ് നടത്തിയിരുന്ന അതുപോലെ തന്നെ രണ്ടാമത് കാന്തല്ലൂർ പൂരം, പ്രശസ്തരായ ഗജനിരകൾ പങ്കെടുക്കുന്ന ഒരു കാന്തല്ലൂർ പൂരം 19-ാം തീയതി, ഫെബ്രുവരി 19-ാം തീയതി വൈകുന്നേരം അമ്പലത്തിനകത്ത് വെച്ച് നടക്കുകയാണ്. അത് നമ്മുടെ തിരുവിതാംകൂർ രാജകുടുംബമായിട്ടുള്ള അവിട്ടം തിരുനാൾ ആദിത്യവർമ്മയാണ് അതിന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ കലാപരിപാടികളുടെ ഉദ്ഘാടനം സിനിമാ താരമായിട്ടുള്ള ശ്രീ നന്ദുവാണ് നിർവഹിക്കുന്നത്. ആ അവസരത്തിൽ നമ്മളെ ക്ഷേത്രത്തിൻ്റെ തന്ത്രിയായിട്ടുള്ള ആറ്റുകാലിൻ്റെ തന്ത്രി കൂടിയാണ്, നമ്മുടെ ക്ഷേത്രത്തിൻ്റെ തന്ത്രിയാണ് ബ്രഹ്മശ്രീ പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട്, അദ്ദേഹത്തിനെ ആദരിക്കുന്നുണ്ട്. അതുപോലെ ഒൻപതാം ഉത്സവം, അതായത് പള്ളിവേട്ട ദിവസമായിട്ടുള്ള ഒൻപതാം ഉത്സവത്തിന് മെഗാ തിരുവാതിര, 100-ൽ പരം സ്ത്രീകൾ ഒരേ സമയം പങ്കെടുക്കുന്ന മെഗാ തിരുവാതിര നടത്തുകയാണ്. അതും തിരുവിതാംകൂർ രാജകുടുംബാംഗമായിട്ടുള്ള പാർവതിബായി തമ്പുരാട്ടിയാണ് അത് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നടത്തുന്നത്. അതുപോലെ ഭഗവാന്റെ തിരുനാളായിട്ടുള്ള ആറാട്ട് ദിവസം ആറാട്ട് സദ്യ ബഹുമാനപ്പെട്ട MLA VK Prashant നിർവഹിക്കുന്നു. അപ്പം നല്ല രീതിയിലുള്ള ഒരു പരിപാടികൾ തന്നെയാണ്, ക്ഷേത്രകലകൾക്ക് അനുയോജ്യമായ പരിപാടികൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടാണ് പരിപാടികളൊക്കെ തന്നെ.